This news is sponsored by
Gurudharmam Mission Hospital, KK Road, Mala. Mala Ishal Sunday കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി മാള കടവിൽ മാള കടവോത്സവം 2024 എന്ന പേരിൽ ഡിസംബർ 26 മുതൽ 31 വരെ വൈകിട്ട് 4 മുതൽ 10 മണി വരെ ഫുഡ് ഫെസ്റ്റും വിവിധ കലാ സാംസ്കാരിക പരിപാടികളും നടത്തപ്പെടുന്നു.
മാളയുടെ സാംസ്കാരിക ഉന്നതി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാള എന്ന് പറയുന്ന ഒരു പൈതൃക രാജ്യം, അതിൻ്റെ കൾച്ചറൽ സാംസ്കാരിക ഉയർത്തി അത് ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഉത്തേജനം നൽകുവാനായിട്ടാണ് നമ്മൾ ഇശൽ സൺഡേ എന്ന് പറയുന്ന ഒരു സാംസ്കാരിക സാമൂഹിക സംഘടന അവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. മാളയിലെ സമുന്നതരായ അല്ലെങ്കിൽ കലാരംഗങ്ങളിൽ അറിയപ്പെടുന്ന, ഇപ്പോൾ ഈ വീഡിയോഗ്രാഫി ചെയ്യുന്ന ഗിന്നസ് സുധീർ അടക്കം ഒരുപാട് ആളുകളുടെ സഹായങ്ങളും സഹകരണങ്ങളും ഈ പ്രസ്ഥാനത്തിനുണ്ട്. അത് ഇനിയും നമ്മുടെ മുന്നോട്ടുള്ള പന്താവിൽ അതൊരു ചാലകശക്തിയായി പ്രവർത്തിക്കുവാനും ഇനി വരുന്ന തലമുറകൾക്ക് ഒരു പ്രചോദനമായി, ഉത്തേജനമായി നമ്മുടെ മാള ഇശൽ സൺഡേ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം വളരട്ടെ എന്നുള്ളൊരു ആശംസയാണ് ഞാൻ ആദ്യമായി നിങ്ങളോട് സമർപ്പിക്കാനുള്ളത്.
31-ാം തീയതി വൈകിട്ട് ഫ്ലവേഴ്സ് ചാനൽ ഫെയിം ഷമീറും സംഘവും അവതരിപ്പിക്കുന്ന മെഗാ സംഗീതരാവ് അരങ്ങേറുന്നു. മാളയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഒരു കൂട്ടം കലാകാരന്മാരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ പ്രോഗ്രാമിന്റെ ആദ്യ കൂപ്പൺ വിതരണം ഇന്ന് വൈകിട്ട് മാള ടൗൺ കഫേ പരിസരത്ത് വെച്ച് സാദിഖ് പള്ളിമുറ്റത്ത് ഇശൽ സൺഡേ പ്രോഗ്രാം കോർഡിനേറ്റർ ജിബിൽ ചന്ദ്രന് കൈമാറി. ചടങ്ങിൽ retired crime branch officer MP Rafi സ്വാഗതം പറഞ്ഞു.
മാള ഇശൽ സൺഡേ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ
വിളിക്കാം.
ഡിസംബർ 26 മുതൽ 31-ാം തീയതി വരെ ഫുഡ് ഫെസ്റ്റും വിവിധ കലാ സാംസ്കാരിക ആഘോഷങ്ങളുടെയും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 31-ാം തീയതി മെഗാ ഗാനമേളയോടുകൂടിയാണ് നമ്മൾ ഇതിൻ്റെ ആഘോഷ പരിപാടികൾ അവസാനിപ്പിക്കുന്നത്. നമ്മുടെ ക്യാപ്ഷൻ തന്നെ ലഹരി വിമുക്ത 2025 എന്നാണ്. ഒരു കൂട്ടം കലാകാരന്മാരുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്. നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് അതിനോടനുബന്ധിച്ച് നടത്തുന്ന കൂപ്പണിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നിർവഹിക്കുന്നത്. ആദ്യ കൂപ്പൺ വിതരണം നടത്തുന്നത് നമ്മുടെ രക്ഷാധികാരിയായ ശ്രീ സാദിഖ് സാഹിബാണ്. ആ സാദിഖ് ഇത് കൊടുക്കുന്നത് ജിബിലിന് കൊടുത്തുകൊണ്ട് ഈ കൂപ്പൺ ഉദ്ഘാടന പരിപാടി നടത്തുകയാണ്.
Gurudharmam Mission Hospital, KK Road, Mala. സമ്പൂർണ്ണ മെറ്റേണിറ്റി കെയർ പാക്കേജ്. അമ്മയും കുഞ്ഞും പ്രസവ ചികിത്സയും പരിചരണവും ഇനി കൂടുതൽ സ്നേഹത്തോടെ.
ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള എല്ലാ ചിലവുകളും ഉൾപ്പെടുന്ന പ്രത്യേക പാക്കേജുകൾ.
അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ labour room, NICU, PICU, ദീർഘനാളത്തെ സേവന സമ്പത്തുള്ള ഡോക്ടർമാർ, അമ്മയുടെയും കുഞ്ഞിന്റെയും പരിചരണത്തിനായി പരിചയ സമ്പന്നരായ സ്റ്റാഫ്, കൂടാതെ ഹോസ്പിറ്റൽ ബിൽ തവണകളായി അടയ്ക്കുവാനുള്ള സൗകര്യം. Gurudharmam Mission Hospital, KK Road, Mala. Phone number 7222882222. മറ്റൊരു നമ്പർ 04802968282.